ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായം 29-ാം വാക്യം. എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത്. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഫിലിപ്പിയ ലേഖനം 4:6 ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത് എന്നെഴുതിയിരിക്കുന്നു. പലപ്പോഴും ജീവിതത്തിൽ ക്ഷണികമായ കാര്യങ്ങളെക്കുറിച്ച് നാം വേവലാതിപ്പെടുന്നവരായിത്തീരുന്നു. ഒന്നാമതായി നാം ഓർക്കേണ്ട കാര്യം, സ്ഥിരതയോ ആത്മവിശ്വാസമോ സമാധാനമോ കൊണ്ടുവരുവാൻ കഴിയുന്ന യാതൊന്നും ഈ ലോകത്തിൽ ഇല്ലെന്നുള്ളതാണ്. ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്, ആകയാൽ എന്തു തിന്നും എന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്നാണ്. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികശാലയും കളപ്പുരയും ഇല്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതിയേക്കാൾ നാം വിശേഷതയുള്ളവരാണ്. വിചാരപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നാം നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുകയും ദൈവത്തെ ആശ്രയിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യുന്നു. ദൈവവിഷയമായി സമ്പന്നനാകുന്ന വ്യക്തി ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുകയില്ല. ഉത്കണ്ഠപ്പെടാതിരിക്കേണ്ടതിന് നമ്മുടെ ചിന്താമണ്ഡലം മാറേണ്ടിയിരിക്കുന്നു. സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിനെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുന്നത് വിചാരപ്പെടുന്നതിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കുന്നു. ലോകകാര്യങ്ങൾ നേടിയെടുക്കുന്നതിലും ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും ലോകമനുഷ്യൻ വിചാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവപൈതലേ, നാം വ്യത്യസ്തരാകണം. ക്ഷണികമായ കാര്യങ്ങൾ ആലോചിച്ച് വ്യാകുലപ്പെടാതെ ഉയരത്തിലുള്ളത് നിത്യമായത് അന്വേഷിക്കുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.